മലയാള സിനിമയിലെ ഒരു അതുല്യ കലാകാരൻ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട Thilakan. അദ്ദേഹം എത്രയൊക്കെ മരിച്ചു എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ഇന്നും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ജീവിക്കുന്നു. ആ കാഠിന്യമുള്ള ശബ്ദവും വളരെ തന്മയത്വത്തോടെ ചെയ്തു തീർത്ത കഥാപാത്രങ്ങളും മറ്റ് കഥാപാത്രങ്ങളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലെ അദ്ദേഹത്തിൻ്റെ ചലനങ്ങളുമൊക്കെ തന്നെ എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ ഇന്നും ഓർത്തിരിക്കുന്നുവെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ ചെറുമകൻ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. Thilakan കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി സിനിമയിലേക്ക് കടന്നു വരുന്നു. അത് പ്രേക്ഷകർ കൈയടിച്ച് ഇപ്പോൾ വരവേൽക്കുകയാണ്. Marco എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് ഇപ്പോൾ ഷമ്മി തിലകന്റെ മകൻ അരങ്ങേറ്റം കുറിക്കാൻ കാത്തിരിക്കുന്നത്. നിരവധി താരപുത്രന്മാർ അര അരങ്ങുവാഴുന്ന മലയാള സിനിമയിൽ അവർക്കിടയിലേക്ക് ഷമ്മി തിലകന്റെ മകൻ കൂടി എത്തുകയാണ്. അവർക്കിടയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ നെപ്പോ കിഡാണെന്നും അതുപോലെ നെപ്പോട്ടിസം എന്നൊക്കെ പലരും കളിയാക്കിയേക്കാം. പക്ഷേ സ്വന്തം പ്രയത്നം കൊണ്ട് വളർന്നു വരുന്ന ഒരുപാട് തലമുറക്കാരുള്ള ഒരു ഇൻഡസ്ട്രി കൂടിയാണ് മലയാള സിനിമ. നടൻ ഷമ്മി തിലകന്റെ മകൻ അഭിമന്യു എസ് തിലകനാണ് ഈ താരം. നടൻ തിലകന്റെ കൊച്ചുമകൻ കൂടിയായ അഭിമന്യുവിന് ഇനി മറ്റൊന്നും മലയാള സിനിമയിൽ കാലെടുത്തു വയ്ക്കാനായി പേരിന്റെ ആവശ്യമില്ല. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന Marco എന്ന ചിത്രത്തിലൂടെയാണ് അഭിമന്യു തിലകന്റെ ബിഗ് സ്ക്രീൻ അരങ്ങേറ്റം അഭിമന്യുവിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് പുറത്തുവിട്ടുകൊണ്ട് പറയുന്നത്. ഏത് കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുക എന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്ന് പറയുന്നു. ഉണ്ണി മുകുന്ദനാണ് ഇതിലെ പ്രധാന കഥാപാത്രമായി എത്തുന്നത്. അഭിമന്യുവാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. അഭിമന്യു എസ് Thilakan എന്നാണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം I ഡിയും. Marco the ഫിലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഷമ്മി തിലകന്റെ മകനും തിലകന്റെ കൊച്ചുമകനുമായ അഭിമന്യു തിലകനെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വില്ലൻ സ്പിൻ ഓഫ് സിനിമ എന്ന പ്രത്യേകതയുമായാണ് Marco ചിത്രം എത്തുന്നത്. മിഖായേൽ എന്ന നിവിൻ പോളി ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം Marco ജൂനിയർ എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന മുഴുനീള സിനിമയാണ്. Marco ജൂനിയറിന്റെ ഭൂതകാലത്തിലേക്കാണ് ഇത് കടന്നു ചെല്ലുന്നത്. സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, ദുർവ് താക്കർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. മലയാള സിനിമയിൽ പുതുതായി രംഗപ്രവേശനം ചെയ്യുന്ന ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദ്, അബ്ദുൽ ഗദാഫ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. വളരെയധികം എല്ലാവരെയും വിസ്മയിപ്പിക്കുന്ന ഒരു ചിത്രമായി ഇത് മാറുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
Shammi Thilakan വളരെയധികം ഹീറോയായി മാറിയ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. തിലകനേക്കാൾ ഉപരി Shammi Thilakan ഒരുപാട് കാര്യങ്ങളിൽ സോഷ്യലിൽ തന്നെ വളരെയധികം പ്രശസ്തനായി മാറാറുണ്ട്. ഒരു ഒരുപാട് കഥനകഥ പെയ്തിറങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും Shammi Thilakan ഇതിനു മുമ്പും സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ പ്രശ്നങ്ങൾ കാരണം ഷമ്മി തിലകനെയും തിലകനെ പോലെ അമ്മ എന്ന അസോസിയേഷനിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ പങ്കിട്ടിട്ടും അദ്ദേഹത്തിന്റെ മകൻ കൂടി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു എന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.